ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിൽ ഇനി വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കാത്ത് കാത്തിരുന്ന നമ്മുടെ കാർത്തികയുടെ വിവാഹമാണ് വീക്കെൻഡ് പ്രൊമോ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഗംഗപ്രസാദ് ആണെങ്കിൽ ഓരോരോ വേഷങ്ങൾ മാറി മാറി ഇട്ട് നോക്കാണ്. വെപ്പ് മുടിയുണ്ട്, താടിയുണ്ട്, അതുപോലെ തന്നെ വയസ്സായ ആൾക്കാരുടെ കോസ്റ്റ്യൂംസ് എല്ലാം തന്നെയുണ്ട്. അത് മാറി മാറി ഇടുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്ത് വേഷത്തിൽ ധരിച്ചു പോയാലും പോലീസുകാരും ആ കിരൺ എന്ന് പറഞ്ഞവരും ആ വീട്ടുകാരൊക്കെ തന്റെ പുറകെ തന്നെയുണ്ട്. അതുകൊണ്ട് അവിടേക്കുള്ള പോക്ക് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല. പക്ഷെ വേറൊരു സ്ഥലത്ത് ഈസി ആയിട്ട് പോകാൻ പറ്റും, കല്യാണ ചെറുക്കന്റെ വീട്ടില്. അതെ, ഇനിയിപ്പോ കാർത്തികനെ കാർത്തികയുടെ അമ്മേനെ ഉന്നം വെച്ചിട്ട് ഒരു കാര്യമില്ല. ഉന്നം വെക്കേണ്ടത് അവനെയാണ്, കാർത്തികനെ വിവാഹം കഴിക്കാൻ പോയ അവനെയാണ് ഉന്നം വെക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദ് നേരെ പോണത് നമ്മുടെ കല്യാണ ചെക്കന്റെ വീട്ടിലേക്കാട്ടോ. അങ്ങനെ അവിടെ പോണ ഗംഗപ്രസാദ് ആണെന്നുണ്ടെങ്കിൽ ഇട്ടേക്കണ ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു ദേഹണ്ണക്കാരന്റെ ഒരു വയസ്സായ വേഷമാണ് ധരിച്ചിരിക്കുന്നത്. അതിനുശേഷം കല്യാണ ചെറുക്കന്റെ ദിലീപിന്റെ വീട്ടിലേക്ക് നുഴഞ്ഞു കയറുകയാണ്. അത് ദേഹണ്ണക്കാരനെന്ന രീതിയിൽ ആ ഒരു വേഷമൊക്കെ ഇട്ട് നുഴഞ്ഞു കയറുകയാണ് ഗംഗാട്ടോ. അതേസമയം കല്യാണ ദിവസം തന്നെ നമ്മുടെ കാർത്തിക നന്നായിട്ട് ഒരുങ്ങി ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല വയലറ്റ് കളർ സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ ഒരുങ്ങി വരുവാട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ അമ്മുമ്മ പറയുന്നുണ്ട്, ആഹാ ഇപ്പോ എന്റെ മോള് ഭയങ്കര ചെറുപ്പമായല്ലോ, ഇപ്പൊ അനിയത്തിമാരെക്കാളും ചെറുപ്പമായി ചേച്ചി എന്ന് പറയണം. അങ്ങനെ കാർത്തിക നാണം കുണുങ്ങിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴും കാർത്തിക പറയുന്നുണ്ട്, ഷോ ഇപ്പോ മനസ്സിനെ പേടി കൂടി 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 വരുവാ മോളെ എന്ന് കല്യാണി അടുത്ത് പറയാണ്. അതെന്തിനാ ചേച്ചി ചേച്ചി ഇങ്ങനെ പേടിക്കണേന്ന് ചോദിക്കുമ്പോ, നിനക്കറിയാലോ ഗംഗ എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇന്നത്തെ ദിവസം ഇന്ന് എന്നെയും എന്റെ അമ്മേനെയും കൊല്ലാനായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറയുമ്പോ കിരൺ പറയണ്ട്, കാർത്തിക അതോർത്ത് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ഇന്നത്തെ ദിവസം നീ കാർത്തികനെ അതുപോലെ ലക്ഷ്മിയെ പ്രൊട്ടക്ട് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് പേര് കൂടെ തന്നെയുണ്ട്. പോലീസും അതുപോലെ തന്നെ ഗുണ്ടകളാണെങ്കിലും ഗുണ്ടകൾ എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ ദിലീപിന്റെ അവിടെയാണ് ചെറിയൊരു പേടിയുള്ളത്. പക്ഷെ അവിടെയും പോലീസ് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ദിലീപിനെ ഞാൻ വിളിച്ചിരുന്നു. ദിലീപിന് വരെ കുഴപ്പമൊന്നുമില്ല, കൂട്ടുകാരൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുകയാണ്. എങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒന്ന് സൂക്ഷിക്കാനായിട്ട്. ദിലീപ് ആണെങ്കിൽ ഒരു കൂൾ മൈൻഡാണ്, നമ്മൾ പറയണതൊന്നും ആ രീതിയിൽ എടുക്കുന്നേ ഇല്ല. ദിലീപിന് ഒട്ടും പേടിയില്ല. കാരണം ദിലീപ് ഗംഗപ്രസാദെ കണ്ടിട്ടോ നേരിട്ട് ഏറ്റുമുട്ടിയിട്ടോ ഇല്ലല്ലോ. അതുകൊണ്ട് കേട്ടറിവ് മാത്രമല്ലേ ഉള്ളത്. അതുകൊണ്ട് ഗംഗപ്രസാദ് എന്താണെന്നോ ഏതാണെന്നോ ദിലീപിന് അറിയാത്തത് കൊണ്ടായിരിക്കും ഒട്ടും തന്നെ പേടിയില്ല എന്ന് പറയുമ്പോഴേക്കും കാർത്തിക പറയണ്ടേ, ഞാൻ എന്ത് ചെയ്യാനാ കിരണേ, ദില്ലിയേട്ടനോട് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാ ഗംഗേനെ പേടിക്കണം, എനിക്കും നല്ല പേടിയുണ്ട് ദിലീപേട്ടനെങ്ങാനും ഉപദ്രവിക്കാൻ വേണ്ടി ഗംഗ ഇനി അങ്ങോട്ടെങ്ങാനും പോകുമെന്ന്. ആ സമയത്ത് കല്യാണി പറയണ്ടേ, അവിടെ പോകാനുള്ള ചാൻസ് കുറവാ ചേച്ചി, കാരണം അവനെ നന്നായിട്ട് അറിയാം ഇന്നത്തെ ദിവസം നാളത്തെ ദിവസം എന്തായാലും നമ്മുടെ ഇവിടെ എല്ലാവരും ചേച്ചിയുടെയും ദിലീപേട്ടന്റെയും അതുപോലെ ലക്ഷ്മിയുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന്. പിന്നെ നമ്മളിൽ ആരെങ്കിലും ഒരാളെ എന്തെങ്കിലുമൊക്കെ ഉപദ്രവിച്ചിട്ടേ അവൻ ഇങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ, അങ്ങനത്തെ ചാൻസ് ഒക്കെ കുറവാണ് എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ട്, ഇപ്പൊ തോന്നുന്നു വിവാഹം വല്ല രജിസ്റ്റർ ഓഫീസിൽ നടത്തിയിട്ട് നമ്മളിവിടെ മാത്രമല്ല ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്താൽ മതിയായിരുന്നു ഇപ്പൊ തോന്നുവാണ്. അപ്പൊ ലക്ഷ്മിയോ പറയണ്ടേ, ഞാൻ പറഞ്ഞതല്ലേ മോനെ, അങ്ങനെ എന്തെങ്കിലും മതിയായിരുന്നു, ഇപ്പോ ഈ വിവാഹം ഇത്ര ഗംഭീരമായിട്ട് ആഘോഷിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയുമ്പോ കല്യാണി പറയണ്ടേ, അങ്ങനെ ഒരുപാട് ആർഭാടമൊന്നും ആഘോഷിക്കണില്ല ലക്ഷ്മിയമ്മ, ചെറിയൊരു ഹോൾ എടുത്തിട്ടുണ്ട് അത്ര മാത്രമേ ഉള്ളൂ, വേറെ ആഘോഷവും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ രജിസ്ട്രാറും കാര്യങ്ങളൊക്കെ ഹോളിലേക്ക് വരുമെന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടെ വരെ പോകേണ്ട കാര്യം പോലും ഇല്ല, എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആ ഗംഗപ്രസാദ് എന്ന് പറഞ്ഞവൻ ചാവേറായിട്ടോ അല്ലെങ്കിൽ മനുഷ്യബോംബായിട്ടെങ്ങാനും കേറി വന്ന് എല്ലാവരും ഒരുമിച്ചെങ്ങാനും ഇല്ലാതാക്കോന്നുള്ള ടെൻഷനും പേടിയും മാത്രമേ ഉള്ളൂ എന്റെ മനസ്സിൽ. പക്ഷെ ഇപ്പൊ ആ പേടി മാറി. കാരണം അവൻ ഒരാളെ നമ്മളെന്തിനാ പേടിക്കണത്? നമ്മൾ ഇത്രയും പേരില്ലേ. പിന്നെ വേലു ആണെന്നുണ്ടെങ്കിലോ കയ്യിലൊരു വലിയൊരു കത്തിയുണ്ട്. ആ കത്തിയുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് തൊട്ടാ മതി ചോര പൊടിയൂ. ആ കത്തി അരയിൽ വെച്ചിട്ടാ വേലു നടക്കണത്. ഗംഗനെ കാണാനെങ്കിൽ എത്ര ദൂരത്തുനിന്നാണെങ്കിലും കത്തി എറിയാൻ പറ്റും. അമലൂന് അങ്ങനെ തന്നെയാണ് എന്ന് പറയുമ്പോ കിരൺ പറയണ്ട്, അതെ അതെ, അവർക്ക് അമ്പേറും കത്തേറൊക്കെ നന്നായിട്ട് അറിയാം എന്ന് പറയുമ്പോ കല്യാണി പറയണ്ട, അത് മാത്രമല്ല കിരണേട്ടാ, വേറൊരു പ്രശ്നം കൂടി അതിന്റെ ഇടയിലുണ്ട്. അതെന്താ? അമലു ഗംഗപ്രസാദിനെ സ്നേഹിക്കുന്ന സമയത്ത് അവനെ അമ്പെയ്യാനും ദൂരത്ത് നിന്ന് കത്തെറിയാനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവള് അതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെ, സത്യം പറഞ്ഞാ അവൻ അവളെ സ്നേഹിച്ചത് തന്നെ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്കിപ്പൊ തോന്നുന്നത്. ഷോ, ഇവനെ കൊണ്ട് തോറ്റു. ഇനിയിപ്പൊ അതുകൂടി പഠിക്കാത്ത കുറവേ അവനുണ്ടായുള്ളൂ. അപ്പൊ ഉന്നം തെറ്റാതെ അവനിപ്പോ കത്തി എറിയാനും അറിയായിരിക്കും അല്ലെ? ഏറെക്കുറെ അറിയാന്ന് അമലു പറഞ്ഞത്. അപ്പൊ കാർത്തികക്ക് ഭയങ്കര ടെൻഷൻ ആവാട്ടോ. ടെൻഷനൊന്നും ആവണ്ട കാർത്തിക എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ സമാധാനിപ്പിക്കുന്നൊക്കെ കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ദിലീപ് ആണെങ്കിൽ കൂട്ടുകാരുടെ കൂടെ നന്നായിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാട്ടോ കല്യാണത്തിന് തലേ ദിവസം. അപ്പൊ കൂട്ടുകാരോട് പറയുന്നുണ്ട്, എല്ലാരും ചെറിയ ഭയത്തിലാടാ. അതെന്താന്ന് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞില്ലേ കാർത്തികയുടെ രണ്ടാനച്ഛന്റെ മോനെ കുറിച്ചിട്ട് ഒരു ഗംഗപ്രസാദ്, ഓ അവനെ കുറിച്ച് നീ പറയാതെ തന്നെ ഞങ്ങൾക്കെല്ലാം അറിയാം. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമല്ല അവൻ, ഒരു പിടികിട്ടാ പുള്ളി അല്ലെ? അതെ, ശരിക്കും പേടിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ കുറെ എണ്ണമില്ലേ അതുപോലത്തെ ഒരുത്തൻ, അല്ലെങ്കിൽ അതിനേക്കാളും വെട്ടിച്ചൊരുത്തൻ, അവന്റെ തലക്ക് വരെ വില പറഞ്ഞിരിക്കുക കേരള പോലീസ്. എന്നിട്ട് പോലും അവനെ പിടികിട്ടുന്നില്ല. അവന്റെ കാര്യം ഓർത്തിട്ട് എല്ലാവർക്കും ഇപ്പൊ പേടി എന്ന് പറയുമ്പോ ദിലീപിന്റെ കൂട്ടുകാർ പറയണ്ടേടാ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവനൊരാളല്ലേ ഉള്ളൂ, നമ്മൾ ഇത്രയും പേരില്ലടാ, പിന്നെ എന്തിനാ പേടിക്കണത് എന്ന് പറയുമ്പോ ദിലീപ് പറയണ്ടേ, എടാ പേടി അവർക്കാടാ, കാരണം അവർക്ക് അവനെ നന്നായിട്ട് അറിയാം. അവൻ മുൻപിൽ കൂടി വന്നിട്ട് ഒന്നും ചെയ്യത്തില്ല, പുറകെ കൂടി വന്നിട്ടാണ് ഉപദ്രവിക്കുന്ന ഒരുത്തനാണ്. അതിന്റെ ടെൻഷൻ കാർത്തൂനും കാർത്തൂന്റെ അമ്മക്കും ചേച്ചിക്കും അനിയത്തിക്കും എല്ലാവർക്കും ഉണ്ടെന്ന് പറയാണ്. അതൊക്കെ ശരിയാവോടാ, ഒരു ഗംഗപ്രസാദ്, അവനെ ഞാൻ ഫോട്ടോയിൽ കണ്ടു, അവന് എന്തുണ്ട്, ഒരു ഇച്ചിരിക്കോളുണ്ട്, അവനാണ് ഇത്ര വലിയ ഗുണ്ട, അവനിങ്ങോട്ട് വരട്ടെ നമുക്ക് നോക്കാം എന്നൊക്കെ കൂട്ടുകാരും പറയാട്ടോ. ശേഷം കൂട്ടുകാര് ദിലീപിനോട് പറയണ്ട, അതെ നിനക്ക് ഞങ്ങളൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടെന്ന് പറയാണ്. സർപ്രൈസോ? അതെ എന്ന് പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ ഗംഗപ്രസാദ് ആണെങ്കിൽ വേഷമൊക്കെ മാറി ഒരു ദേഹണ്ണക്കാരന്റെ വേഷത്തിൽ ദിലീപിന്റെ വീട്ടിലേക്ക് കടന്നുകൂടടാ. അവർക്കൊന്നും സംശയമില്ല, കാരണം അവരങ്ങനെ ഗംഗപ്രസാദ് ഇങ്ങനെ വേഷം മാറി അവിടെ വരുമെന്ന് ഒട്ടും തന്നെ വിചാരിക്കുന്നില്ല. അങ്ങനെ ഗംഗപ്രസാദ് ദിലീപിന്റെ വീടിനുള്ളിലേക്ക് കയറാണ്. അപ്പൊ ദിലീപിന്റെ വീടിനുള്ളിലേക്ക് കയറുമ്പോ അവിടെ ദിലീപിന്റെ റൂമിലേക്ക് കയറാട്ടോ. വേറൊന്നുമല്ല, അവിടെയാണ് മണിയറ അലങ്കരിച്ചിരിക്കുന്നത്. അഥവാ വിവാഹം കഴിയുമ്പോ കാർത്തികനെയും കാർത്തികയുടെ അമ്മേനെയും ദിലീപിനൊന്നും കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ പോലും ആദ്യ രാത്രി ഈ കാർത്തികയും അതുപോലെ തന്നെ ദിലീപും ഒറ്റക്കാരിക്കോല മണിയറയില്ലേ. ആ സമയത്ത് രണ്ടിനും ഇല്ലാതായി കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കില്ലേ, രണ്ടും കൊല ചെയ്യപ്പെടും, എല്ലാവർക്കും സമാധാനവും. എന്തായാലും മണിയറേന്റെ ഉള്ളിൽ അവർക്ക് കാവലായിട്ടും പ്രൊട്ടക്ഷനായിട്ടും ആരും പുറത്തൊന്നും നിൽക്കില്ലല്ലോ. ഇത് തന്നെയാണ് പറ്റിയ അവസരമെന്ന് ഗംഗ മനസ്സിലാക്കാണ്. ഗംഗ അവളുടെ ആദ്യ രാത്രിയുടെ ആ റൂമിന്റെ കട്ടിലിന്റെ അടിയിൽ പോയി ഒളിച്ചു നിൽക്കാട്ടോ. അപ്പൊ ദിലീപിനോട് കൂട്ടുകാർ പറഞ്ഞിട്ട് നിനക്ക് തന്ന സർപ്രൈസ് വാ കാണിച്ചില്ലാന്ന് പറഞ്ഞിട്ട് റൂം തുറന്ന് കാണിച്ചു കൊടുക്കാണ്. ദിലീപ് ഞെട്ടിപ്പോട്ടെ. നല്ല രീതിയിൽ തന്നെ ഫസ്റ്റ് നൈറ്റിന് വീട്ടിലെ ബെഡും അതുപോലെ റൂമൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. കുറെ റോസാപ്പൂക്കളും മുല്ലപ്പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുകയാണ്. ദിലീപ് പറയണ്ടത് ഇതൊക്കെ നിങ്ങൾ എപ്പ ചെയ്തതെന്ന് പറയുമ്പോ അതൊക്കെ ഉണ്ട്, നിനക്കിതെങ്ങനെ ഇഷ്ടമായെന്ന് ചോദിക്കുകയാണ്. ഒത്തിരി ഇഷ്ടമായടാ എന്ന് പറയാണ്. ദിലീപ് പറയണ്ട, പക്ഷെ എന്തൊക്കെയാണെങ്കിലും അവളുടെ മനസ്സിൽ ടെൻഷനാടാ. ഇപ്പൊ അവൾ എന്നെ ഒരുപാട് പ്രണയിക്കുന്നുണ്ട്, ഞാൻ അവളെയും പ്രണയിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ എപ്പ റൊമാൻറ്റിക് ആയിട്ട് സംസാരിച്ചാലും അതിന്റെ ഇടയിലേക്ക് കയറി വരുന്ന ഒരു പേരാണ് ഈ ഗംഗപ്രസാദ് എന്നുള്ളത്. അപ്പൊ കൂട്ടുകാർ പറയണ്ടടാ, നീ പേടിക്കണ്ട, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാലുണ്ടല്ലോ അവൻ നാണിച്ചു പോയിക്കോളും, അല്ലെങ്കിൽ അവൻ ആരെങ്കിലുമൊക്കെ കൊന്നു കളഞ്ഞോടാ. അങ്ങനത്തെ ആൾക്കാരൊക്കെ എത്ര നാള് സുഖമായിട്ട് പുറത്ത് ജീവിക്കാനാണ്. അവരൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടും, അല്ലെങ്കിൽ അവർ ചത്തുപോകും. എന്തായാലും നമുക്ക് നോക്കാടാ, അത് വലിയ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടുകാർ നമ്മുടെ ദിലീപിനെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഗംഗപ്രസാദ് അവരുടെ മണിയറയെ കയറിയ സ്ഥിതിക്ക് എന്തായാലും അവരുടെ കല്യാണം കഴിയുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം അവരെ ഈ ഇതേ വേഷത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഗംഗപ്രസാദ് അവരെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു റീൽ ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതിൽ നിന്ന് ഉറപ്പിക്കാം ഇവിടെ വിവാഹമൊക്കെ കഴിഞ്ഞു, അതിനുശേഷം ഗംഗപ്രസാദ് ആ വീട്ടിലുണ്ടും ചെയ്യാം. അതിനുശേഷം എന്ത് സംഭവിച്ചു നമുക്ക് അടുത്ത ആഴ്ച കാണാൻ പോണ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ ടേക്ക് കെയർ, ബൈ ബൈ.